സാഹിത്യത്തോടും കലയോടും അടങ്ങാനാവാത്ത ഒരു അഭിനിവേശം, താല്പര്യം അച്ഛനുണ്ടെന്നുള്ളതാണ് അച്ഛൻ്റെ ഈ കാലമത്രയും പ്രവർത്തനങ്ങളിലൂടെ അദ്ദേഹം തെളിയിച്ചിട്ടുള്ളത്. അച്ഛൻ്റെ ഈ രംഗത്തെ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണ് ചവിട്ടുനാടക വിജ്ഞാനകോശം എന്ന കൃതിക്ക് കേരള സാഹിത്യ അക്കാദമിയുടെ വൈജ്ഞാനിക സാഹിത്യ അവാർഡ് ലഭിച്ചത്. ആ ലഭിച്ചതിന് ഞാൻ വീണ്ടും ഒരു അഭിനന്ദനം അറിയിക്കുകയാണ്. ഗ്രന്ഥങ്ങൾ രചിക്കാൻ വലിയ അധ്വാനം തന്നെ ആവശ്യമാണ്. മറ്റു ഗ്രന്ഥങ്ങൾ വായിച്ചു പഠിക്കുക മാത്രമല്ല, നാട്ടിൽ നടന്ന് വസ്തുതകളും യാഥാർത്ഥ്യങ്ങളും മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ആധികാരികമായ അർത്ഥത്തിൽ ഗ്രന്ഥങ്ങൾ രചിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ കടലിൻ്റെയും തീരദേശ ജനതയുടെയും ഹൃദയസ്പന്ദനം തൊട്ടറിയാൻ അച്ഛന് കഴിഞ്ഞിട്ടുണ്ട്. ആ കഴിഞ്ഞതിലൂടെയാണ് ഈ വൈജ്ഞാനികമായ ഗ്രന്ഥം അദ്ദേഹം രചിച്ചതെന്നത് പ്രത്യേകം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പുതിയ കാലമാണ്. പുതിയ കാലത്ത് അറിവുകളുടെ വ്യാപനത്തിനേറെ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ലോകം ഒരു വിജ്ഞാന സമൂഹമായി മാറിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ അത്തരം അറിവുകളെ സമാഹരിച്ച് ലളിതമായ ഭാഷയിൽ പകർന്നു കൊടുക്കുന്ന ഒരു വലിയ ദൗത്യമാണ് പ്രിയപ്പെട്ട അച്ഛൻ നിർവഹിച്ചത്. അതിന് ഞാൻ മൂന്നാമത്തെ അഭിനന്ദനവും ഇവിടെ നൽകുകയാണ്. വർത്തമാനകാലത്ത് വളരെയേറെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. കടൽ കരയിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്ന കാലത്ത്, ഭൂമിയുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലത്ത്, നഷ്ടപ്പെട്ട കടൽ, നഷ്ടപ്പെട്ട തീരത്തെ തിരിച്ചു പിടിക്കാൻ നമ്മൾ ഒരുമിച്ചിറങ്ങണം എന്ന ആഹ്വാനം ഈ പുസ്തകത്തിലൂടെ മുന്നോട്ട് വെക്കുന്നു. തീരവിജ്ഞാനീയം എന്ന പുസ്തകം ഒരുപാട് സ്ഥിതിവിവര കണക്കുകളുടെ ഒരു ഗ്രന്ഥം കൂടിയാണ്. കേരളത്തിലെ മത്സ്യബന്ധന ഗ്രാമങ്ങളെക്കുറിച്ചും ഈ മേഖലയിലെ തൊഴിലാളികളുടെ എണ്ണത്തെക്കുറിച്ചും കൃത്യമായ ചിത്രം ഇവയിലൂടെ ലഭിക്കും. അതുകൊണ്ട് തന്നെ വളരെയേറെ പഠനാർഹമായ ഒരു ഗ്രന്ഥം കൂടിയാണ്. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഒരു വിജ്ഞാനപ്രദമായ ഗ്രന്ഥം കൂടിയാണ് ഈ പറയുന്ന തീരവിജ്ഞാനീയം. വൈദിക വൃത്തിക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച നിരവധി ആളുകൾ മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും വലിയ സംഭാവനകൾ ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും പ്രമുഖനാണ് ഹെർമൻ ഗുണ്ടർട്ട്. മലയാള ഭാഷയ്ക്കൊരു വ്യാകരണം ഉണ്ടാക്കിത്തന്നത് ജർമ്മൻകാരനായ ഈ പാതിരിയായിരുന്നു. പാറേമാക്കൽ തോമാക്കത്തനാരെയും അർണോൾഡ്സ് പാതിരിയെയും പോലുള്ള നിരവധി ആളുകൾ മലയാളത്തെ വളർത്തുന്നതിൽ മുൻപന്തിയിൽ നിന്നിട്ടുണ്ട്. സിസ്റ്റർ മേരി ബെനിൻഷയെ പോലുള്ള ക്രൈസ്തവ സന്യാസിനിമാരും സാഹിത്യരചനയിലൂടെ ചരിത്രത്തിൽ ഇടം നേടിയവരാണ്. തീർച്ചയായിട്ടും ഇവരുടെ വഴിയെ സഞ്ചരിക്കുന്ന ഫാദർ ഡോക്ടർ VP Joseph വലിയ വീട്ടിൽ അവരുടെ പിൻഗാമിയായി ഒരിക്കൽ കേരളത്തിൽ ലോകത്തറിയപ്പെടും എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല.